ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. റാഫിസാണ്. നമ്മുടെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഫ്രീ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അതിന്റെ ഫസ്റ്റ് ഡേ ആണ് ഇന്ന്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്, അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചാനൽസ് ഏതൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. So let's start.
എന്താണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് എന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ ആരാണെന്ന് ജസ്റ്റ് ഒന്ന് പറയാം. എൻ്റെ പേര് റാഫിസ് മുഹമ്മദ്. ഞാൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനറാണ്. അതേപോലെ തന്നെ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞൊരു 7 വർഷമായിട്ട് ഞാൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് രംഗത്ത് വർക്ക് ചെയ്യുന്നു. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഡൊമൈനിൽ വർക്ക് ചെയ്യുന്നു. ഓൾമോസ്റ്റ് ഒരു 100+ കമ്പനീസിന് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ്ങും അതേപോലെ തന്നെ സർവീസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. നിങ്ങൾ ചിലർക്ക് എന്നെ അറിയാമായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോസ് യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ എന്നെ അറിയാമായിരിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഇൻട്രോ, നമ്മുടെ ക്ലാസ്സിനൊരു ഇൻട്രോ തരണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഇൻട്രോ തന്നത്. സോ അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ റാഫിസ് എന്ന് പറയുന്ന എന്നെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്ലാസ്സിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്ക് മെയിനായിട്ട് ഫ്രീ ആയിട്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിപ്പിച്ചു കൊടുക്കുക, അതുവഴി നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, ഒരുപാട് ആളുകൾക്ക് ഒരു നല്ലൊരു കരിയർ ഡെവലപ്പ് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഓക്കെ, അതൊക്കെയാണ് നമ്മുടെ ഉദ്ദേശം. സോ നെക്സ്റ്റ് എന്ന് പറയുന്നത് എന്താണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്? ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ഒരു പക്ഷേ നിങ്ങൾ പലർക്കും അറിയായിരിക്കും. എന്നാലും ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പറഞ്ഞേ പറ്റുള്ളൂ. Digital marketing encompasses all marketing efforts that use an electronic device or the internet. വ്യക്തമാണ്, ഇൻ്റർനെറ്റിലൂടെ നമ്മൾ മാർക്കറ്റിംഗ് എഫേർട്ട് എന്ത് ചെയ്യുന്നോ അതിനെല്ലാം നമുക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് നമുക്ക് ഈസി ആയിട്ട് വിളിക്കാം. It includes a wide range of tactics and channels to connect with customers online. അപ്പോൾ ഒരു കസ്റ്റമറെ നമുക്ക് ഓൺലൈൻ ത്രൂ നമുക്ക് കിട്ടുന്നതിന് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്ന മാർക്കറ്റിംഗ് മെത്തേഡാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി എന്തുകൊണ്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇമ്പോർട്ടൻറ്റ് എന്നുള്ളതിന്, വൈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുള്ളതിന് ആൻസർ എന്ന് പറയുന്നത്, നമ്മൾ ഓഫ്ലൈൻ അല്ലെങ്കിൽ ഓൺലൈനിൽ നമുക്കൊരു പ്രോഡക്റ്റ് സർവീസ് സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രഡീഷണൽ മാർക്കറ്റിംഗ് മെത്തേഡ്സിന്, അതായത് ഇപ്പോൾ TV advertisement അല്ലെങ്കിൽ പത്രത്തിൽ പരസ്യം ചെയ്യുന്നത്, റേഡിയോയിൽ പരസ്യം ചെയ്യുന്ന ആ ഒരു മെത്തേഡ് നമുക്ക് ഫോളോ ചെയ്തുകൊണ്ട് നമുക്ക് ഒരിക്കലും ബിസിനസ് കൂട്ടാൻ സാധിക്കില്ല. കാരണം നമ്മളിന്ന് നിലനിൽക്കുന്നത് തന്നെ ഇൻ്റർനെറ്റ് വേൾഡിലാണ് അല്ലേ. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും എന്താ ചെയ്യുക, ഓൺലൈൻ സഹായത്തോടു കൂടി നമ്മൾ നമ്മുടെ പ്രോഡക്റ്റ് സോഷ്യൽ മീഡിയ വഴി, SEO വഴി, വെബ്സൈറ്റ് വഴി ഒക്കെ നമുക്ക് മാർക്കറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനാണ് നമ്മൾ ഡിജിറ്റൽ മാർക്കറ്റിൻ്റെ ഇമ്പോർട്ടൻസ് എത്രമാത്രം എന്നുള്ളത് നമുക്കറിയേണ്ടത്. സോ why digital marketing എന്നുള്ളതിന് ഒരേ ഒരു ആൻസർ ഉള്ളൂ. ട്രഡീഷണൽ മാർക്കറ്റിംഗ് മെത്തേഡ്സിനെ മാറ്റിക്കൊണ്ട് ഓൺലൈനിലേക്ക് എല്ലാ ബിസിനസ്സുകളും വന്നു കഴിഞ്ഞപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇമ്പോർട്ടൻസ് അത്ര വലുതാണ്. So moving to the next slide എന്ന് പറയുന്നത് key components of digital marketing. ഏതൊക്കെയാണ് കീ കമ്പോണൻസ് ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ? അതിലൊന്നെന്ന് പറയുന്നത് SEO ആണ്, സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ. എന്താണ് SEO എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഗിളിൽ ഓർഗാനിക്കായിട്ട് നമ്മൾ സെർച്ച് ചെയ്ത് നമ്മുടെ ബിസിനസ് വരുന്നതിനാണ് സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ എന്ന് പറയുന്നത്. രണ്ട്, കോണ്ടന്റ് മാർക്കറ്റിംഗ്. എന്താണ് കോണ്ടന്റ് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന കണ്ടന്റ് ഉപയോഗിച്ച്, അത് ബ്ലോഗ് ആയിക്കോട്ടെ വീഡിയോസ് ആയിക്കോട്ടെ, ഈ കോണ്ടന്റ് ഉപയോഗിച്ച് മാർക്കറ്റ് ചെയ്ത് നമുക്ക് ബിസിനസ് കിട്ടുന്നതിനാണ് കോണ്ടന്റ് മാർക്കറ്റിംഗ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂന്നെന്ന് പറയുന്നത് social media marketing. Facebook, Instagram പോലെയുള്ള സോഷ്യൽ മീഡിയ ചാനൽസിൽ, ലിങ്ക്ഡിൻ പോലെയുള്ള പ്രൊഫഷണൽ സോഷ്യൽ മീഡിയ ചാനൽസിൽ നമ്മൾ മാർക്കറ്റ് ചെയ്ത് ബിസിനസ് കിട്ടുന്നതിനാണ് നമുക്ക് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അടുത്തതെന്ന് പറഞ്ഞാൽ email marketing. Email market, Mailchimp പോലെയുള്ള ടൂളുകൾ ഉപയോഗിച്ച് നമ്മുടെ പൊട്ടൻഷ്യൽ ഓഡിയൻസിലേക്ക് നമുക്ക് മാക്സിമം റീച്ച് എത്തിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന മാർക്കറ്റിംഗ് മെത്തേഡാണ് ഇമെയിൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. മെയിൽ ചിമ്പ് മാത്രമല്ല, നിരവധി ഇമെയിൽ ടൂളുകളുണ്ട്. അതെല്ലാം നമ്മൾ വരുന്ന ക്ലാസ്സുകളിൽ ഇമെയിൽ മാർക്കറ്റിംഗിന്റെ സെഷനിൽ നമ്മൾ വിശദമായിട്ട് പഠിക്കുന്നുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് പെയ്ഡ് അഡ്വർടൈസ്മെന്റ് ആണ്. PPC, pay per click, അതായത് പൈസ കൊടുത്ത് ഫേസ്ബുക്കിൽ, ഇൻസ്റ്റഗ്രാമിൽ, യൂട്യൂബിൽ, ഗൂഗിളിലൊക്കെ നമ്മൾ പേയ്മെന്റ് അടച്ചുകൊണ്ട് പരസ്യം ചെയ്ത് ബിസിനസ് നേടുന്നതിനാണ് PPC എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കേണ്ടത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചാനൽസ് ഏതൊക്കെയാണെന്ന് നോക്കണം. അതായത് ഇപ്പോൾ SEO ചെയ്യാൻ വേണ്ടി നമ്മൾക്ക് വേണ്ട ഒരു ചാനൽ ഏതാണ്? നമ്മുടെ ബിസിനസ്സിൻ്റെ വെബ്സൈറ്റ് ഒപ്റ്റിമൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ബിസിനസ് SEO റാങ്കിങ്ങിൽ, അതായത് സെർച്ച് എഞ്ചിൻ റാങ്കിങ്ങിലേക്ക് നമ്മുടെ ബിസിനസ് എത്തും. SEO എത്തുക എന്ന് പറഞ്ഞപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ construction company in Dubai search ചെയ്യുന്നു, അല്ലെ real estate company in Dubai എന്ന് സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ വെബ്സൈറ്റ് ആദ്യം എത്തിക്കുന്ന പ്രോസസ്സാണ് SEO എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അതിന് വെബ്സൈറ്റ് വേണം. അപ്പോൾ SEOയുടെ നമ്മുടെ വെബ്സൈറ്റ് എന്ന് പറയുന്നതാണ് നമ്മുടെ ചാനൽ. വെബ്സൈറ്റ് ത്രൂ നമ്മൾ ബ്ലോഗിങ്, അതേപോലെ ആർട്ടിക്കിൾ സബ്മിഷൻ, ലിങ്ക് ബിൽഡിംഗ് ഒക്കെ ചെയ്തുകൊണ്ടാണ് നമ്മൾ SEOയിലേക്ക് എത്തുന്നത്. അപ്പോൾ SEO എന്ന് പറയുന്ന ചാനലിൻ്റെ കാര്യങ്ങൾ അതെല്ലാമാണ്. ഇൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ SEO എന്ന് പറയുന്ന ടോപ്പിക്കിനെ കുറിച്ച് മാത്രം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Moving to the next class. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമാണ് SEO പഠിപ്പിക്കുന്നുണ്ടോ എന്നുള്ളത്. തീർച്ചയായിട്ടും SEO നമ്മുടെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. സോ അടുത്തെന്ന് പറയുന്നത് കോണ്ടന്റ് മാർക്കറ്റിംഗ് ആണ്. Create and distribute valuable content to attract and retain customers. Valuable ആയിട്ടുള്ള കണ്ടന്റ് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് നല്ല കസ്റ്റമേഴ്സിനെ കിട്ടും എന്നുള്ളതാണ് രണ്ടാമത്തെ ചാനൽ എന്ന് പറയുന്നത്. മൂന്നാമത്തെ channel social media marketing. Engage with audiences on social media platforms. നിങ്ങളിപ്പോൾ എൻ്റെ ഈ ക്ലാസ്സിലേക്ക് വന്നത് തന്നെ ഞാൻ റീൽസായിട്ടും സ്റ്റോറി ആയിട്ടും ഒക്കെ ഈ ഒരു ക്ലാസ്സിനെ കുറിച്ച് പല സമയങ്ങളിൽ പല സന്ദർഭങ്ങളിൽ ഞാൻ പോസ്റ്റ് ചെയ്തതുകൊണ്ടും ഒക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ എസ്പെഷ്യലി ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ വീഡിയോ അറൗണ്ട് 2 230K വ്യൂസിലേക്ക് എത്തുകയും ഒരുപാട് പേര് അത് കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്തപ്പോഴാണ് ആ ഒരു കണ്ടന്റ് എൻഗേജ് ആയത് സോഷ്യൽ മീഡിയയിൽ. അങ്ങനെ ആണ് നിങ്ങളിപ്പോൾ ഈ ക്ലാസ് എൻ്റെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് കണ്ടോ. നാലാമത്തെ എന്ന് പറയുന്നത് ഇമെയിൽ മാർക്കറ്റിംഗ് ആണ്. ഇമെയിൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ചാനൽ നമുക്കറിയാം, മെയിൽ ചിമ്പ് പോലെയുള്ള ടൂൾസുകളുണ്ട്. ആ ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇമെയിൽ മാർക്കറ്റിംഗ് ചെയ്യാം. അടുത്തൊരു ചാനൽ എന്ന് പറയുന്നത് കുറച്ചും കൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ട, ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു അഡ്വർടൈസിങ് ചാനൽ എന്ന് പറയുന്നത് പെയ്ഡ് ആഡ്സ് ആണ്. എൻ്റെ ഈ ഒരു കഴിഞ്ഞ ഒരു കോവിഡിന് ശേഷം ഞാൻ എനിക്ക് ഡിജിറ്റൽ എൻ്റെ കമ്പനിയിൽ ആക്ച്വലി എനിക്കൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസി ഉണ്ട്. അപ്പോൾ അത് ഞാനൊരു 2017 സ്റ്റാർട്ട് ചെയ്തതാണ്. റൈസം ടെക് എന്നാണ് അതിൻ്റെ പേര്. 2017 തൊട്ട് 2022 വരെയൊക്കെ നല്ല മൂവിങ്ങിൽ പോയിക്കൊണ്ടിരുന്നു. 2022-ന് ശേഷം, അത് കോവിഡ് വന്ന ശേഷം, അത് കറക്റ്റ് 2022 I think, എനിക്ക് ഡൗട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിന് ശേഷം നമ്മളുടെ ബിസിനസ് കുറച്ച് ഡൗൺ ആവുകയും സ്റ്റാഫിനെ മാനേജ് ചെയ്യാൻ പറ്റാതെയൊക്കെ വന്നപ്പോഴാണ് ഞാൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കുന്നത്. ഞാൻ ആക്ച്വലി ഫോക്കസ് ചെയ്തത് പെയ്ഡ് അഡ്വർടൈസ്മെൻറ്റിലാണ്. ഞാൻ ടു ബി ഫ്രാങ്ക് ഞാൻ നിങ്ങളോട് പറയാം, മിനിമം ഒരു 10 lakhs എങ്കിലും ഞാൻ പെയ്ഡ് ആഡ്സ് ചെയ്ത് സർവീസായിട്ട് ഞാൻ സർവീസ് ചെയ്ത് പേയ്മെൻറ്റ് വാങ്ങിയിട്ടുണ്ട്. സെൽഫായിട്ട് ഞാൻ മിനിമം 10 lakhs എങ്കിലും ഏൺ ചെയ്തിട്ടുണ്ട്. അറൗണ്ട് ഒരു 1 CR above ഞാൻ ആഡ്സ് പല കമ്പനീസിന് ആഡ്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ cosmetics, automobile, construction, interior design, organic farming, അങ്ങനെ നിരവധി ഓൾമോസ്റ്റ് എല്ലാ മേഖലയിലും ഞാൻ പെയ്ഡ് ആഡ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അതിൽ നിന്ന് മനസ്സിലായിട്ടുള്ള സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മേഖലയാണ് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ. പെയ്ഡ് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നത് കമ്പനിക്ക് ലീഡ്സ് കിട്ടുന്നത് മാത്രമല്ല, നമ്മുടെ ബ്രാൻഡിൻ്റെ റീച്ച് കൂടും, അതേപോലെ നമ്മുടെ റെപ്യൂട്ടേഷൻ കൂടും. പെയ്ഡ് ആഡ്സ് എന്ന് പറയുമ്പോൾ ഫേസ്ബുക്കിലെ ആഡ്, അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലെ ആഡ്, യൂട്യൂബിലെ സോഷ്യൽ മീഡിയ ചാനൽസ് ആയിട്ടുള്ള ലിങ്ക്ഡിൻ, ഇവൻ സ്നാപ്ചാറ്റ്, ഇതിലൊക്കെ നമുക്ക് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാം. നമ്മുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിനെ എങ്ങനെ കണ്ടെത്താം? പൈസ അടച്ച് ചെയ്യുന്ന ഈ പരിപാടിയുടെ പേരാണ് പെയ്ഡ് ആഡ്സ് എന്ന് പറയുന്നത്. പേപ്പർ ക്ലിക്ക്, അങ്ങനെ പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നു. So moving to next slide, digital marketing trends. ഇപ്പോൾ 2024 എത്തി നിൽക്കുമ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെൻഡ്സ് എന്ന് പറയുന്നത് എന്താണ്? മൊബൈലിൽ ഒപ്റ്റിമൈസ് ചെയ്യാം, നമ്മുടെ വെബ്സൈറ്റ് മൊബൈൽ ഫ്രണ്ട്ലി ആയിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതേപോലെ തന്നെ വീഡിയോ മാർക്കറ്റിംഗ്. നിങ്ങൾ എൻ്റെ ഈ ഒരു ക്ലാസ്സിൽ ഇന്നിരിക്കുന്നത് എൻ്റെ വീഡിയോസ് കണ്ടിട്ടാണ്. അപ്പോൾ വീഡിയോ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് growing popularity of video content across social media platforms, especially Instagram and Facebook. മൂന്നാമത്തെന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഞാൻ റീസെൻ്റ്ലി ഒരു 10 AI tools നിങ്ങൾക്ക് DM ചെയ്ത് തന്നിട്ടുണ്ട്. അത് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ വളർച്ചയെ കാണിക്കുകയാണ്. അതായത് ഓരോ ദിവസം ചെല്ലുന്നതോറും പുതിയ പുതിയ AI ടൂൾസുകൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലൈഫ്, നമ്മുടെ ബിസിനസ്, നമ്മുടെ ജോബൊക്കെ വളരെ ഈസി ആക്കുകയാണ് AI ടൂൾസിലൂടെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിലും AI കുറിച്ചിട്ടുള്ള എന്തായാലും നമ്മുടെ ക്ലാസ്സിൽ AI മാർക്കറ്റിങ്ങിനെ കുറിച്ചിട്ടുള്ള കണ്ടന്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെൻഡ്സിനെ കുറിച്ച് പറയുമ്പോൾ AI വിട്ടുകളയാൻ നമുക്ക് പറ്റില്ല. സോ Moving to next point, voice search optimization for voice search queries with the rise of virtual assistants. വളരെ ഇമ്പോർട്ടൻസ് ആണ്. വോയിസ് സെർച്ചിൻ്റെ പ്രാധാന്യം കൂടി വരികയാണ് 2024 ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെൻഡ്സിലെ. അതേപോലെ തന്നെ influencer marketing, macro, micro, huge, അങ്ങനെ പല രീതിയിൽ നമ്മൾ ഇൻഫ്ലുവൻസേഴ്സിനെ ഡിവൈഡ് ചെയ്യാറുണ്ടല്ലേ. അതായത് മിനിമം 1000 ജെനുവിൻ ഫോളോവേഴ്സ് ഉള്ള ഒരാൾ പോലും ഒരു ഇൻഫ്ലുവൻസറാണ്. Because അയാൾ ഒരു 1000 പേരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ബിസിനസ്സിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജോബിൽ നിങ്ങളൊരു ഇൻഫ്ലുവൻസറായി മാറുക എന്നുള്ളത് നമ്മുടെ ക്ലാസ്സിൽ വരുന്നുണ്ട്. സോ ഇന്ന് നമ്മൾ നോക്കിയത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്താണെന്നുള്ളതും അതിൻ്റെ ചാനൽസ് ഏതൊക്കെയാണെന്നുള്ളതും അതിൻ്റെ ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വന്നിരിക്കുന്ന ട്രെൻഡ്സ് എന്തൊക്കെയാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ എന്നുള്ളതാണ് നമ്മൾ ഇതുവരെ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഞാൻ എൻ്റെ ക്ലാസ്സിൽ ഒരിക്കലും വലിച്ചു നീട്ട കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. സോ നമ്മളെ ക്ലാസ് ഇന്നത്തെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലുകൾ ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് ഒക്കെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. പുതിയ അപ്ഡേറ്റ്സിന് വാട്സപ്പ് ഗ്രൂപ്പിൽ ട്യൂൺ ചെയ്യാം.